ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനിയും നന്ദു പിന്നെ നയനയും അനാമികയൊക്കെ അവിടെ ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മയക്കുമരുന്നിൻ്റെ കാര്യമൊക്കെ പറയുകയാണ് നമ്മുടെ അനി. ദേ അപ്പോൾ നന്ദു ഈ SI ഒക്കെ ആയിക്കഴിഞ്ഞാൽ മയക്കുമരുന്നിൻ്റെ കാര്യത്തിലൊക്കെയാണ് കൂടുതൽ ഓരോന്ന് ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെയാകുമ്പോൾ വലിയ വലിയ തമ്പുരാന്മാരൊക്കെ ആയിട്ട് ഏറ്റുമുട്ടേണ്ടി വരും. അത് കേട്ടതും അതൊന്നും സാരമില്ല അനി, ജീവിതം ഒന്നല്ലേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ജോലി കിട്ടുമ്പോൾ അതിൽ തമ്പുരാന്മാരെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു പേടിയും വരുത്, നന്നായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും വേണം. അപ്പോൾ നമ്മുടെ അനാമിക, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നീ ആവിയായി പോടി എന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കുക. ഈ സമയം അനിയും അനാമികയും കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നത് എല്ലാവരും കാണുക. അതായത് ദേവയാനി നയനയും. അത് കണ്ടതും നയനയ്ക്ക് ഭയങ്കര വിഷമമായി. ഈശ്വര, അനാമികയുടെ മുന്നിൽ വെച്ച് തന്നെ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കുവാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു കോള് വരിക. ആ ദേ നവ്യേച്ചിയാണല്ലോ വിളിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നയന ഫോൺ എടുക്കുക. ഹലോ ചേച്ചി. ആ എന്തായി മോളെ, അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കുമല്ലേ? അതെ ചേച്ചി. അനാമിക നന്ദുവിന് ഭക്ഷണം വിളമ്പി കൊടുത്തോ? കൊടുത്തു ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുക. ഈ സമയം നമ്മുടെ നവ്യ, എന്നാ ശരി മോളെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ആ ചേച്ചിയെ വിളിച്ചേ, നന്ദു ഭക്ഷണം കഴിക്കുകയാണോ എന്ന് ചോദിച്ചതാ. അതെന്താ ഇവൾക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കില്ല എന്ന് ആരെങ്കിലും പറഞ്ഞായിരുന്നോ? അതുകൊണ്ടാണോ അവളിങ്ങനെ വിളിക്കുന്നേ? ഇവിടെ വരുന്നവരെയൊക്കെ ഭക്ഷണം കൊടുക്കാതെയാണോ വിടുന്നത്? അങ്ങനെ ഒരു ഇത് ഞങ്ങൾക്കില്ല എന്നും ദേവയാനി ഇങ്ങനെ പറയുക. അത് കേട്ടത് എല്ലാവർക്കും ചിരി വരിക. ഇതേ സമയം മറ്റൊരിടത്ത് അഭിയും അനഘയും കൂടെ നല്ല സംസാരത്തില. അപ്പൊ അനഘ, എടാ നിന്നോട് ഞാൻ കുറെ നാളായി പറയുന്നു, ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല അഭി. എന്തൊരു ദൃശ്യമെന്ന് വെച്ചാൽ ഞാൻ സഹിക്കുന്നത്. എൻ്റെ കുഞ്ഞ് അതിൻ്റെ അച്ഛൻ ആരാണെന്ന് അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. അത് ചെറുതാണെങ്കിലും അതിനെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ലെങ്കിലും ഞാൻ മരിക്കാൻ പോകുന്നതുകൊണ്ട് എൻ്റെ മോളുടെ അച്ഛൻ്റെ കൂടെ അവൾ ജീവിക്കണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. ഇനി എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല. നീ ഇന്ന് നാളെ ഇന്ന് നാളാന്ന് പറഞ്ഞ് പറഞ്ഞ് കാര്യങ്ങൾ നീട്ടിക്കൊണ്ട് പോവുക. അധികം വൈകാതെ ഞാൻ ഹോസ്പിറ്റലിലാകും. അതിനു മുമ്പ് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. ദേ മരിക്കാൻ പോകുന്നവളാ ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് മേലും കീഴുമൊന്നും നോക്കാനില്ല. വേണ്ടി വന്നാൽ ഞാൻ അനന്തപുരിയിലേക്ക് കയറി വരുമെന്ന് പറഞ്ഞാൽ കയറി വരും. നിന്റെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും നിന്റെ അമ്മയോടൊക്കെ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുകയും ചെയ്യും. എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ അവിടെ താമസിപ്പിക്കുകയും ചെയ്യും. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. അനഘേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. എനിക്ക് കുറച്ച് സാവകാശം കൊടുത്താ. കുറച്ച് കുറച്ചെന്ന് പറഞ്ഞ് നീ സാവകാശം മേടിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായല്ലോടാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കുഞ്ഞിനൊരച്ഛൻ വേണം. അതിന് നീ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റൂ അഭി. അങ്ങനെ നിന്നെ വിട്ടുകളയാൻ എനിക്ക് കഴിയില്ല. എൻ്റെ കുഞ്ഞിനെ അനാഥനാക്കാനും എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ ഒരിക്കലും ഒരിക്കലും നിന്നെ വിട്ട് പോകില്ലടാ. എൻ്റെ കുഞ്ഞിനെ നീ ഏറ്റെടുത്തേ പറ്റൂ അഭി. അങ്ങനെ എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിക്കാനോ അതിനെ പെരുവഴിയിലാക്കാനോ എനിക്ക് കഴിയില്ല. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ നീ ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കണം. ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം അറിയാലോ. മേലും കീഴും നോക്കാതെ മുന്നും പിന്നും നോക്കാതെ ഞാൻ അങ്ങ് കയറി വരും.
പിന്നെ അങ്ങനെ ഞാൻ വന്നു കഴിഞ്ഞാൽ അനന്തപുരിയിലുള്ള നിന്റെ ജീവിതം അവസാനിക്കുകയും ചെയ്യും. അത് മാത്രമല്ല, പിന്നെ പിന്നെ നിനക്ക് അനന്തപുരിയിലൊരു നിലനിൽപ്പുണ്ടാവില്ല. പിന്നെ അവർ നോക്കിക്കോളും ആ കുഞ്ഞ് നിന്റെ ചോരയാണോന്നറിയാനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ ഇപ്പം പോവുക, ഇനിയും ഞാൻ വരും. മര്യാദയ്ക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ഒരു തീരുമാനം എടുത്തു വെച്ചോ എന്നും പറഞ്ഞ് അനഘ പോകാൻ തുടങ്ങുമ്പോഴേക്കും അഭി, അനഘേ ഒന്ന് നിന്നേ, വേണ്ട, എന്റെ കാര്യം എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്ക് നിന്റെ വാക്കുകളൊന്നും കേൾക്കണ്ട. എത്രയും പെട്ടെന്നൊരു കടുത്ത തീരുമാനം എടുത്ത് നീ ഇങ്ങോട്ട് വരുന്നതായിരിക്കും നല്ലത്, എന്നെ വിളിക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ കാര്യം വഷളാവും അഭി എന്നും പറഞ്ഞുകൊണ്ട് അനഘ പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജയനെയും നമ്മുടെ ആദർശിനെയും അനിയെയുമാണ്. അവർ മൂന്നുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇന്ന് അനാമിക മോൾക്ക് നല്ല മാറ്റമുണ്ട്. നന്ദുവിന് അവൾ ഭക്ഷണം വിളമ്പി കൊടുക്കുകയും അവളോട് വഴക്ക് കൂടാതെ അവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തല്ലോ. അതെന്തായാലും ഒരു നല്ല കാര്യമാണ് മോനെ എന്നും പറയണം. അത് കേട്ടതും ആദർശ്, അത് ശരിയാടാ, അനാമികയ്ക്ക് ഇപ്പം നല്ല മാറ്റമുണ്ട്. ഇനിയെങ്കിലും ആ പെങ്കൊച്ചിനെ വേദനിപ്പിക്കാതിരിക്കെ. എന്തിനാടാ അവളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? അവളെ വിഷമിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് ശരിയല്ല അനി. എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം. അനാമിക മാറിയ സ്ഥിതിക്ക് നീയും മാറണം. നീയും മാറി അനാമികയെ നന്നായിട്ട് സ്നേഹിക്കണം. എടാ, ഒരു പെണ്ണിന് വേണ്ടത് സ്നേഹമാ. ആ സ്നേഹം ആവശ്യത്തിന് കൊടുത്താ ഒരിക്കലും അവള് പിന്നെ നിന്നെ വിട്ട് പോകില്ലടാ. നിന്നോട് ദേഷ്യം കാണിക്കുകയില്ല. അത് കേട്ടതും അങ്ങനെയൊന്നും പറയണ്ട. അവള് മാറിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മുന്നിൽ കണ്ടിട്ടായിരിക്കും. അല്ലാതെ അവൾക്ക് മാറാനൊന്നും പറ്റില്ല ചാ. എളേച്ചനെന്താ ഇവനെ ഒന്നും ഉപദേശിക്കാത്തത്? എടാ, കുഞ്ഞുനാൾ മുതലേ നിന്റെ ഉപദേശം കേട്ട് വളർന്നവനാണ് ഇവൻ. അതിനിടയിൽ ഞാൻ ഉപദേശിക്കാൻ പോയാ ഇവനത് തമാശയായിട്ട് എടുക്കത്തുള്ളൂ. അതുകൊണ്ടാ ഞാനിവനെ ഉപദേശിക്കാത്തത്. എന്ത് പറഞ്ഞാ ഞാനിവനെ നീ ഒന്ന് ഉപദേശിക്കുന്നത് നല്ലതായിരിക്കും ആദർശ് എന്നൊക്കെ പറയണം. ഞാൻ എന്ത് ഉപദേശിക്കാനാ ഇളയച്ച? ഇവന് ഞാൻ പറഞ്ഞാലും കേൾക്കാൻ കഴിയില്ലല്ലോ. അനാമികയെന്ന് വെച്ചാ ഇവന് ദേഷ്യ. അത് കേട്ടത് എന്റെ ഏട്ടാ, ഞാൻ പറയുന്നത് ഏട്ടനൊന്ന് മനസ്സിലാക്ക്. അവളുടെ അഭിനയമാണത് മുഴുവനും. അവളെ വിശ്വസിക്കരുത്. അവളെ കണ്ണുഅടച്ച് വിശ്വസിക്കാൻ കഴിയില്ല ഏട്ടാ. അവളെ എല്ലാം പറയും, എന്നിട്ട് അവസാനം നമ്മളെയൊക്കെ ഇട്ട് പാര വെക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരുത്തി അവള്. അതുകൊണ്ട് അവളെ ഞാൻ ഈ ജന്മത്തെ സ്നേഹിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നയനയും പിന്നെ നമ്മുടെ അന്തുവും കൂടെ വരിക. ഈ സമയം ദേവയും അനിയും വരികയാണ്. അങ്ങനെ അവർ രണ്ടുപേരും വന്നത്, എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചു, ഞാൻ ഇറങ്ങുക ഇളയച്ച എന്നും നന്ദു പറയുക. മോൾ ഇത്ര പെട്ടെന്ന് പോവുകയാണോ? വന്നു, ഭക്ഷണം കഴിച്ചു, ഇനിയിപ്പോൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് പോവുക എന്നൊക്കെ പറയുക. ഈ സമയം ദേ പോലീസാവാൻ പോവുക. ആ സമയത്ത് ഒരുപാട് പേർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി വെക്കരുത്, ഉള്ള ഗുണ്ടകളെയൊക്കെ തല്ലി വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുത് എന്നും പറയുക. അത് കേട്ടതും ഗുണ്ടകളൊന്നും ഞാൻ അനാവശ്യമായിട്ടൊന്നും തല്ലില്ല വലിയമ്മേ, പിന്നെ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞോന്നേ ഉള്ളൂ എന്നൊക്കെ പറയണം. അത് കേട്ടതും എന്തൊക്കെയായാലും ദേ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അത് ശരിയല്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, പക്ഷേ എനിക്ക് എന്റെ കണ്ണിൽ നല്ലത് കണ്ടില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പ്രതികരിച്ച് ചോദിക്കും. അതുകൊണ്ട് എന്നെ അങ്ങനെ അത്ര വലിയ കുറ്റക്കാരിയൊന്നും ആക്കണ്ട, വെറുതെ കയറി ഞാൻ ആരെയും തല്ലില്ല. അപ്പം നമ്മുടെ ആദർശ്, അല്ല മോളെ, മേലും കീഴും ഒന്നും നോക്കരുത്, തെറ്റ് കണ്ടാ പ്രതികരിക്കണം. അയ്യടാ, നല്ല ഉപദേശം. അതെ, ഇങ്ങനെയുള്ളൊരു ഉപദേശം കൊടുക്കുന്നോണ്ടേ ദേ നാളെ വേറെ എന്തെങ്കിലും പരിപാടി പ്രശ്നത്തിൽ ചെന്ന് ചാടരുത്. അങ്ങനെ ഉപദേശം കൊടുത്തു കഴിഞ്ഞിട്ടേ ഇവള് ഏതെങ്കിലും ഗുണ്ടകളെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഗുണ്ടകൾ ചിലപ്പോൾ കയറി വരുന്നത് അനന്തപുരിയിലേക്കായിരിക്കും. ഇവളുടെ രണ്ട് ചേച്ചിമാരും ഇവിടെയല്ലേ താമസിക്കുന്നത്. അതുകൊണ്ട് അനന്തപുരിയിൽ വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് വലിയ ഗുണ്ടകളോടൊന്നും ഏറ്റുമുട്ടാൻ പോകരുത്, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉപദേശിക്കുക. അങ്ങനെ നമ്മുടെ നന്ദുവും അനിയും തമ്മിൽ നോക്കുന്നത് അവിടെ കാണുകയാണ്. ഈ സമയം ദേവയാനി, എടാ അനാമിക മോളോട് ഒറ്റയ്ക്ക് ഇരിക്കുമല്ലേ, നീ മുകളിലേക്ക് ചെല്ല്. അത് കേട്ടതും ഞാനിവിടെ ഇരുന്നോളാം വലിയമ്മേ, അതൊന്നും പറ്റില്ല, അനാമിക മോള് ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും ഇന്ന് നന്ദു ഇവിടെ വന്നതിൽ, അതുകൊണ്ട് നീ ചെന്ന് അവളെ ആശ്വസിപ്പിക്ക്, നിന്നോട് എഴുന്നേറ്റ് പോകാനാ പറഞ്ഞത്. അത് കേട്ടതും അനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഈ സമയം നമ്മുടെ നന്ദുവും അനായനയും കൂടെ വെളിയിലേക്ക് പോവുകയാണ്. അവരങ്ങോട്ട് പോയി കഴിഞ്ഞതും എന്നാലും ദേവയാനി, നമ്മൾ വിളിച്ചിട്ടല്ലേ നന്ദുമോള് വന്നത്, അങ്ങനെ അവള് വരുമ്പോ ഇത്തിരി മാന്യമായിട്ട് സംസാരിക്കായിരുന്നു. അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, ആവശ്യത്തിനെല്ലാം കൊടുത്തു, ഇനി ഇതിനേക്കാൾ കൂടുതലൊന്നും കൊടുക്കാനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. അത് മാത്രമല്ല ഇത്രയൊക്കെ സാധ്യത മതി, അല്ലാതെ വേറെ കൂടുതലായിട്ട് കൊടുത്താലുണ്ടല്ലോ ഇവളുമാരൊക്കെ തലേ കയറി ഇരുന്ന് നിരങ്ങും എന്നൊക്കെ പറയുക. ഈ സമയം വെളിയിലാണ് കാണിക്കുന്നേ. നയനയും നന്ദും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. ആ എന്തായാലും മോൾക്ക് ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ടോ? ഒത്തിരി ഇഷ്ടപ്പെട്ടു ചേച്ചി. ചേച്ചിയുടെ അമ്മായിയമ്മ ഒരുപാട് നല്ല ടേസ്റ്റായിട്ടാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. അത് പിന്നെ പ്രത്യേകം പറയണോ മോളെ, നല്ല ടേസ്റ്റാ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ. അതുകൊണ്ടാ ഞാനും അത് ആസ്വദിച്ച് കഴിക്കുന്നത്. എന്തായാലും ആ ചേച്ചിയുടെ അമ്മായിയമ്മ ഉണ്ടാക്കുന്ന ഫുഡ് ആസ്വദിച്ച് കഴിക്കാം, അത്രയ്ക്ക് നല്ല ഫുഡാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. അപ്പോഴേക്കും മുകളിൽ അനാമിക നന്ദു പോയോന്ന് എത്തി നോക്കുക. ദേശി അവള് മുകളിൽ നോക്കുന്നുണ്ട്. ഹാ എന്തായാലും അവള് നോക്കട്ടെ മോളെ, ഇന്നത്തെ ദിവസം അവൾക്ക് നല്ലൊരു പണിയാ ഞാൻ കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും നല്ലത്, നന്നായി ചേച്ചി. എന്തായാലും അവളുടെ അഹങ്കാരം പാതി അങ്ങ് നശിയും. ഹാ എന്തൊക്കെയായാലും ഇവിടെയുള്ളവരൊക്കെ വിചാരിച്ചിരിക്കുന്നതേ അവള് നമുക്ക് ഭക്ഷണം വിളമ്പി തന്നതൊക്കെ അവള് മാറിയതുകൊണ്ടാന്ന്. എന്നാ അതിന്റെ പിന്നിൽ എന്താ നടക്കുന്നത് നമുക്കല്ലേ അറിയൂ. ഇനി അവൾ അഹങ്കാരം കാണിച്ച അവളുടെ അഹങ്കാരം അവസാനിപ്പിക്കാൻ ഞാൻ ഇങ്ങോട്ട് വരാം ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോവാ. നന്ദു പോയി കഴിഞ്ഞും അനാമിക സമാധാനത്തോടെ മുറിയിലേക്ക് പോയി. ഈ സമയം ജാനകി അങ്ങോട്ട് വരാം. മോളെ, എന്നാലും മോൾക്ക് ഇതെന്താ പറ്റിയേ? മോളെന്തിനാ അവൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാനൊക്കെ പോയത്? എൻ്റെ അമ്മ, ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഒരു വലിയ പ്രശ്നം ഒഴിവാക്കാനാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇങ്ങനെ എല്ലാ ദിവസവും വഴക്കിട്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ എത്രയൊക്കെ അവളോട് വഴക്കിടുന്നോ അത്രയൊക്കെ അവൾ എന്നെ വീണ്ടും വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാ ഇങ്ങോട്ട് വലിയേറി വരുന്നത്. അതുകൊണ്ടാ ഞാനിനി വഴക്ക് വേണ്ടാന്ന് കരുതിയത്. ഇനി എനിക്ക് വയ്യമ്മേ, വഴക്കിടാനും തമ്മിൽ തല്ലാനും ഒന്നും എനിക്ക് പറ്റില്ലമ്മേ, മടുത്തുപോയി, അത്രയ്ക്ക് വിഷമായി എന്നൊക്കെ പറയാ. ശേ, എന്നാലും മോളുടെ കയ്യിലുണ്ട് തെറ്റ്. അവൾ വരുമ്പോൾ അവളെ ആട്ടി ഇറക്കേണ്ടതായിരുന്നു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവളെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞു വിടായിരുന്നു. മോള് നിന്നിരുന്നെങ്കിൽ ഞാനും കൂടെ വരായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ആരും സമ്മതിക്കില്ല.
പക്ഷെ അമ്മയുടെ മോൻ എന്നെ സ്നേഹിക്കുന്ന പോലും ഇല്ലല്ലോ അമ്മേ. അങ്ങനെ അവൻ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് അവളെ എതിർക്കായിരുന്നു. ഇതിപ്പോ അവൻ എന്നെ ഇഷ്ടവും പോലും ഇല്ല. അങ്ങനെയുള്ളപ്പോ ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ? ആരോടാ ഞാൻ സഹായം ചോദിക്കേണ്ടത്? ആർക്കും എന്നെ വേണ്ട. ഈ വീട്ടിൽ ഞാനൊരു അധികപ്പറ്റാണല്ലോ. അതുകൊണ്ട് എല്ലാം സഹിച്ച് ക്ഷമിച്ചും നിന്നല്ലേ പറ്റൂ. ഇനി അവളൊരു SI ഒക്കെ ആയിട്ട് വന്നു കഴിയുമ്പോൾ എല്ലാ ദേഷ്യവും കൂടെ എന്നോട് തീർക്കാതിരുന്നാൽ മതി. അമ്മയുടെ മോനൊന്ന് സപ്പോർട്ടിനുണ്ടായിരുന്നെങ്കിൽ, അമ്മയുടെ മോനൊന്ന് എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നവും ഉണ്ടാവത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ആകെ വിഷമിച്ച് കരയുക. ഈ സമയം ജാനകി അതേസമയം പിന്നീട് അടുക്കളയിലാണ് കാണിക്കുന്നത്. അടുക്കളയിൽ ദേവയാനി ചായ ഇട്ടോണ്ടിരിക്കുക. ആ സമയമാണെങ്കിൽ നയന അവിടെയുണ്ട്. ആ മോളെ, എന്തായാലും ദേ നമുക്ക് ഒരു ദിവസമേ മോളുടെ വീട്ടിലേക്ക് പോവാം. ഇന്ന് തന്നെ പോയാലോ? ആ ശരി അമ്മേ, ഞാനും അത് അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. എനിക്കൊന്ന് നന്ദുവിനെ കാണണം. അവൾ ക്യാമ്പിലേക്ക് പോവുമല്ലേ. ഇന്ന് ഇവിടുന്ന് പോയതിന് ശേഷം അവളെ ഒന്ന് കണ്ടേച്ചും വീട്ടിൽ ഒന്ന് പോയി ഇരുന്നിട്ട് ഒരു ദിവസം അവിടെ നിൽക്കാമെന്ന് കരുതി. വിഷുവൊക്കെ വരുമല്ലേ, അപ്പം പിന്നെ ഞാനും കൂടെ വരാം മോളെ. എന്തായാലും ദേ വിഷുവിന് വേണ്ട കുറച്ച് സാധനങ്ങൾ മേടിക്കാം. അതിനുശേഷം നന്ദുവിന് കുറച്ച് ഗിഫ്റ്റുകളും കൊടുക്കണം. പിന്നെ മോളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും അനിയും നന്ദുവും കണ്ണുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടതും ആ അത് ഞാനും കണ്ടായിരുന്നു അമ്മേ. എന്ത് ചെയ്യാനാ, എത്ര പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ലല്ലോ. എന്തായാലും നന്ദുവിനെ പറഞ്ഞു തിരുത്താനേ നമുക്ക് പറ്റൂ. അനിയെ ഉപദേശിക്കാനൊന്നും നമുക്ക് കഴിയില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയുക. അത് കേട്ടതും അത് ശരിയാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. അനിയെ നന്നായിട്ട് ഉപദേശിക്കണം, അതേപോലെ നന്ദുവിനെയും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് മോളുടെ വീട്ടിൽ പോയി കുറച്ച് നേരം ചെലവഴിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് അനിയാണ് കാണിക്കുന്നത്. അനി നന്ദുവിനെ ഫോൺ വിളിക്കുക. ആ ഹലോ അനി. ആ നന്ദു എന്തെടുക്കുക? ഒന്നും എടുക്കുകയല്ല അനി. പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ ആയോ? ആ എന്ത് തയ്യാറെടുപ്പ്, കുറച്ച് ഡ്രസ്സ് എടുത്ത് വെക്കണം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അനി. ഹാ എന്തൊക്കെയായാലും നാളെ മറ്റന്നാ നീ പോകും. അതുകൊണ്ട് ഇന്ന് രാത്രി എനിക്ക് നിന്നെ കാണണം. രാത്രിയോ? അയ്യോ അത് പറ്റില്ല അനി. അതെന്താ പറ്റാത്തത്? രാത്രി എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ. ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തിയിട്ട് ഞാൻ ഇരിക്കും നന്ദു. അതുകൊണ്ട് നീ രാത്രി എന്നെ കാണാൻ വരണം. ഷേ ഇതെന്തൊരു കഷ്ടമാ അനി. രാത്രി എനിക്ക് നിന്നെ കാണാൻ വരാൻ കഴിയില്ല അനി. ഈ വീട്ടിൽ തന്നെ എവിടെയെങ്കിലും ഇറങ്ങി എന്നോട് ചോദ്യങ്ങളും ഇതുവാ. അങ്ങനെയുള്ളപ്പോ എന്ത് പറഞ്ഞ് ഞാനിവിടെ ഇറങ്ങും? അത് കേട്ടതും എന്ത് പറഞ്ഞിറങ്ങിയാലും നീ രാത്രി ഇവിടെ വന്നേ പറ്റൂ. എനിക്ക് നിന്നെ കാണണം. കണ്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല, എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. നീ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിന്നെ കാണാൻ കഴിയില്ലല്ലോ നന്ദു. അതുകൊണ്ട് നീ വരണം. എൻ്റെ അനി, ഇതൊരു തരം വാശിയാ, വരാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? അങ്ങനെയുള്ളപ്പോൾ എന്തിനെങ്ങനെ എന്നെ ഇതാ വിഷമിപ്പിക്കുന്നത്? നിന്നെ ഞാൻ വിഷമിപ്പിക്കുന്നതല്ല, എനിക്ക് നിന്നെ കാണണം തോന്നി ഉടനെ കണ്ടിരിക്കണം. അതിനെതിരെ പറഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റില്ല. അത് കേട്ടതും ഷോ, ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നു പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവും. നമ്മൾ ഒറ്റയ്ക്കല്ല, നിന്റെ ഫ്രണ്ട്സുകളോടും വരാൻ പറയാം. അത് കേട്ടതും ഈശ്വര, ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും? ഹാ നീ വൈകുന്നേരം ഇറങ്ങ്, എന്നിട്ട് നമുക്ക് രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് പിരിയാം. അങ്ങനെ മതി, ഒരു ദിവസമല്ലേ ഞാൻ ചോദിക്കുന്നുള്ളൂ. വാ നന്ദു. ശരി ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം അനി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം എനിക്ക് ഭയങ്കര സന്തോഷമായി, നന്ദു വരുമെന്ന് കരുതി. ഇതേ സമയം പിന്നീട് നന്ദു ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ആദർശ് പുറത്ത് ഇരിക്കുമായിരുന്നു. ആദർശേട്ടാ, ഞാനൊന്ന് വീട് വരെ പോവുക. ആഹാ, വെറുതെ പോവാണോ നയനെ? അല്ല ആദർശേട്ടാ, വിഷു അല്ലേ വരുന്നേ, എല്ലാവർക്കും കുറച്ച് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. പിന്നെ നന്ദു പോവുമല്ലേ, അവൾക്കും കുറച്ച് സാധനങ്ങൾ മേടിച്ചു കൊടുക്കണം. ആ എന്നാ പിന്നെ ഞാൻ വെറുതെ ഇരിക്കല്ലേ, ഞാനും കൂടെ വരാം. അയ്യോ അത് വേണ്ട ആദർശേട്ടാ, ആദർശേട്ടൻ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടുന്നേ? നവ്യേച്ചി വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനും നവ്യേച്ചിയും കൂടിയാ പോകുന്നത്. അതിനെന്താ, നവ്യേച്ചി വന്നാൽ ഞാൻ വരുന്നോണ്ട് കുഴപ്പമുണ്ടോ? അയ്യോ അങ്ങനെയല്ല, വെറുതെ ആദർശേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. എന്നാ ഞാൻ വരുന്നില്ല, നീ പോയിക്കോ. നിന്റെ പൈസയൊക്കെ ഉണ്ടോ? അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, സാലറി തരുന്നോണ്ട് എനിക്കിനി പൈസയുടെ ആവശ്യമൊന്നുമില്ല, ഇഷ്ടം പോലെ പൈസ ഉണ്ട് ആദർശേട്ടാ. ഞാൻ അതൊക്കെ എന്ത് ചെയ്യാനാ? അത് കേട്ടതും ദേ അതൊക്കെ നീ സേവ് ചെയ്യണം, പിന്നെ നിനക്ക് വേണ്ട പൈസയൊക്കെ ഷെൽഫിൽ വെച്ചിട്ടുണ്ടല്ലോ, നിനക്ക് എടുത്തൂടെ? ഏയ് എനിക്കതൊന്നും വേണ്ട. അതെന്താ നിനക്ക് അഹങ്കാരം കൂടിയോ? അതെന്താ ആദർശേട്ടാ അങ്ങനെ ചോദിച്ചേ? അല്ല, പൈസ കണ്ടു കഴിയുമ്പോൾ ചില പെണ്ണുങ്ങൾക്ക് അഹങ്കാരം കൂടും, അതുകൊണ്ട് ചോദിച്ചതാ. എൻ്റെ ദൈവമേ, ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. എന്തിനാ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് ഒരു അഹങ്കാരവും ഇല്ല. ആ എന്നാ ഞാൻ പോയിട്ട് വരാം. ശരി പോയിട്ട് വാ. അങ്ങനെ നയന പോവുക. നയന പോയത് നേരെ ദേവയാനിയുടെ അടുത്തേക്ക്. ദേവയാനി കാറുമായിട്ട് അനന്തപുരിയുടെ കുറച്ചങ്ങ് മാറി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആ മോളെ വന്നോ? ആർക്കെങ്കിലും സംശയം തോന്നിയോ? ആർക്കും ഒരു സംശയം തോന്നിയില്ല. പക്ഷെ ആദർശേട്ടൻ ഞാനും വരുന്നു എന്ന് പറഞ്ഞു. ആദർശേട്ടനെ ഒഴിവാക്കിയിട്ട് വന്നപ്പോഴേക്ക് നേരം എത്രയായി. ശരി ശരി, അധികം നേരം ഇവിടെ നിൽക്കണ്ട. ദേ നമുക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് അങ്ങ് പോവാം. മോക്ക് എന്താ വേണ്ടേ? എനിക്കൊന്നും വേണ്ട, എൻ്റെ അമ്മയുടെ സ്നേഹം എന്നും ഇതുപോലെ നിലനിന്നാ മതി. ആ അതെന്നും ഇതുപോലെ തന്നെ ഉണ്ടാവും. നീ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയും കെട്ടി കാറി കയറി പോവുക. ഈ സമയം പിന്നീട് നമ്മുടെ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ പ്രതിമയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്താണെങ്കിൽ നയനയും ദേവയാനിയും കൂടെ വരികയാണ്. അത് അവർ വരുന്നത് കണ്ടതും ആ കനകെ ദേ ആരൊക്കെയാ വരുന്നേന്ന് നോക്കിയേ. ആ വാ വാ രണ്ടുപേരും വന്നിരിക്കി എന്നും നമ്മുടെ കനക ഈ സമയം എന്താ ഇത്, പ്രായം ഒരുപാടായില്ലേ, അങ്ങനെയുള്ളപ്പോ ഈ ജോലിയൊക്കെ അങ്ങോട്ട് വിട്ടിട്ട് വിശ്രമിച്ചൂടെ? മക്കളൊക്കെ നല്ല രീതിയിൽ പേരെടുത്ത് തലയെടുപ്പോടെ നിൽക്കുക. ആ സമയത്ത് നമ്മൾ മാതാപിതാക്കൾ റെസ്റ്റ് എടുക്കല്ലേ വേണ്ടത്? ഏയ് സാധാരണ പെൺമക്കളെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ ഭർത്താവ് പെണ്ണുങ്ങളുടെ വീട്ടുകാരാ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കേണ്ടത്. ഇതിപ്പോ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ആദർശമോൻ ഞങ്ങളെ സഹായിക്കാൻ തുടങ്ങിയതായി ചെറുതായിട്ടൊന്നുമല്ല, ഒരുപാട് മുകളിലാണ്. അങ്ങനെയുള്ളപ്പോൾ ബാധ്യതകളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇനി ഈ ജോലിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാന്നാ കരുതിയത് എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ ഇങ്ങനെ ഇരിക്കുക. ആ ഈ സമയം ആ ഞങ്ങളിന്ന് വന്നത് വിഷുവായിട്ട് ഇവിടെ ഒരു ദിവസം സന്തോഷിക്കാനും നിങ്ങളോടൊപ്പം കൂടാനും പിന്നെ നന്ദുവിനെ ഒന്ന് ഉപദേശിക്കാനും വേണ്ടിയാ. അത് കേട്ടത് നന്ദു ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുവാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.